ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാട്ടോ വന്നിരിക്കുന്നത്. എൻ്റെ പേര് സുറുമി എന്നാണ്. നമ്മുടെ ഹോം ഗാർഡൻ വരുന്നത് മൂവാറ്റുപുഴയിലെ ഈസ്റ്റ് മാറാടി എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ നേരിട്ട് വന്ന് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് നേരിട്ട് വരാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ പ്ലാന്റ്സുകൾ മെയിനായിട്ടും ഡി ടി ഡി സി വഴി കൊറിയർ ചെയ്യലാട്ടോ പതിവ്. അതുപോലെ തന്നെ സ്പീഡ് പോസ്റ്റ് നമുക്ക് അവൈലബിൾ ആണ്. ഓൾ ഇന്ത്യ കൊറിയർ അവൈലബിൾ ആണ്. കേരളത്തിനകത്ത് നമ്മൾ ഡി ടി ഡി സി വഴി പ്ലാന്റ്സ് അയക്കുമ്പോൾ വിത്തിൻ ടു ഡേയ്സ് എല്ലാ സ്ഥലങ്ങളിലും കിട്ടുന്നതായിരിക്കും കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ സ്പീഡ് പോസ്റ്റ് വഴിയാണ് അയക്കുന്നത് എന്നുണ്ടെങ്കിൽ ടു ടു ത്രീ ഡേയ്സ് ഒക്കെ എടുക്കേ എടുക്കും നമ്മുടെ കേരളത്തിനകത്ത് കിട്ടാനായിട്ട്. ഡി ടി ഡി സി വഴി നമ്മൾ പ്ലാന്റ്സ് ഔട്ട് സ്റ്റേറ്റ് അയക്കുന്ന സമയത്ത് ത്രീ ടു ഫോർ ഡേയ്സ് ആണ് നോർമലി എടുക്കാറ്. നമുക്ക് വാട്സപ്പിൽ ഒരുപാട് മെസ്സേജുകളും കുറേ ഡൗട്ട്സും ഒക്കെ ഡെയിലി വരുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഇപ്പം ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. നമ്മൾ പ്ലാന്റ്സ് അയക്കുന്ന സമയത്ത് പോട്ട് ഉണ്ടാവുകയില്ല. പോട്ടിൽ നിന്നും എടുത്തിട്ട് സേഫായിട്ട് ബെയറൂട്ട് പാക്ക് ചെയ്താട്ടോ നമ്മൾ അയക്കുന്നത്. നമ്മുടെ കയ്യിൽ നിന്ന് ഓൺലൈനിൽ പ്ലാന്റ്സുകൾ മേടിച്ചിട്ട് എല്ലാവർക്കും അറിയാം, നമ്മൾ നല്ല സേഫ് പാക്കിങ്ങിൽ തന്നെയാണ് പ്ലാന്റ്സുകൾ അയച്ചു തരുന്നത്. ഇതുവരെയും ഒരു ഡാമേജും കാര്യങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. അതുപോലെ തന്നെ കലാത്തിയുടെ പ്ലാന്റ്സുകൾ ഒരുപാട് പേര് ചോദിക്കാറുണ്ട് വിത്ത് പോട്ട് ചെയ്ത് തരാമോ എന്ന്. നമ്മൾ ചെറിയ പോട്ടിൽ സിംഗിൾ ഷൂട്ട് പ്ലാന്റുകളൊക്കെ ആണെങ്കിൽ നമുക്ക് വിത്ത് പോട്ട് ചെയ്യാവുന്നതാണ്. കൊറിയർ ചാർജിൽ വലിയ ഡിഫറൻസും കാര്യങ്ങളൊന്നും വരില്ല. പക്ഷെ നമ്മൾ വലിയ പോട്ടുകളൊക്കെ കാണിക്കുന്ന സമയത്ത് വിത്ത് പോട്ട് നമുക്ക് അയക്കൽ റിസ്ക് ആണ്. അത് തന്നെയല്ല, നമുക്ക് പാക്കിങ് ഒരുപാട് അങ്ങോട്ട് ഒതുക്കി പൊതിയാനും പറ്റില്ല. ആ സമയത്ത് നിങ്ങൾക്ക് ഒരുപാട് കൊറിയർ ചാർജ് വരുന്നതായിരിക്കും കേട്ടോ. നമ്മുടെ ഇവിടെ ഡി ടി ഡി സിയിൽ പാക്കിങ്ങിന്റെ വെയിറ്റ് മാത്രമല്ല പാക്കിങ്ങിന്റെ വോളിയം കൂടി അവർ നോക്കുന്നുണ്ട്. അപ്പം അങ്ങനെ നോക്കുമ്പോൾ നിങ്ങൾക്കത് നഷ്ടമായിട്ട് വരും. അതുകൊണ്ടാണ് നമ്മൾ വിത്ത് പോട്ട് വലിയ പ്ലാന്റുകളൊന്നും അയക്കാതിരിക്കുന്നത്. ഇപ്പം നിങ്ങൾക്ക് അതല്ല വിത്ത് പോട്ട് അയച്ചോളൂ, കൊറിയർ ചാർജ് പ്രശ്നമില്ല എന്നുള്ളവർക്ക് നമ്മൾ അങ്ങനെ തന്നെ ചെയ്ത് കൊടുക്കലും ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ നേരിട്ട് എത്തിച്ചു തരാൻ പറ്റുന്ന എല്ലാ സ്ഥലങ്ങളിലും നമ്മൾ നേരിട്ടും എത്തിച്ചു തരുന്നതാണ്. പെരുമ്പാവൂര്, അങ്കമാലി, തൃശ്ശൂര്, മലപ്പുറം ഭാഗങ്ങളിലേക്കൊക്കെ ആയിട്ട് നമുക്ക് മെയിനായിട്ടും എത്തിച്ചു തരാൻ പറ്റുന്നത്. അതുപോലെ കോട്ടയം ഭാഗത്തൊക്കെ നമുക്ക് എത്തിച്ചു തരാൻ പറ്റുന്നതാണ്. അങ്ങനെയൊക്കെ ഒരുപാട് ആളുകൾ നമ്മുടെ കയ്യിൽ നിന്ന് പ്ലാന്റ്സുകൾ കളക്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. നേരിട്ട് എത്തിച്ചു തരുന്ന സമയത്ത് നമ്മൾ വിത്ത് പോട്ടോടുകൂടി തന്നെയാണ് പ്ലാന്റ്സുകൾ കൊടുത്തു വിടുന്നത്. എക്സ്ട്രാ ചാർജും കാര്യങ്ങളൊന്നും തന്നെ അങ്ങനെ ഈടാക്കാറില്ല കേട്ടോ. അപ്പം നമ്മുടെ കയ്യിൽ നിന്ന് ഇങ്ങനെയൊക്കെ പ്ലാന്റ്സുകൾ കളക്ട് ചെയ്യുന്നവർക്ക് നമ്മുടെ വീഡിയോയുടെ താഴെ ഒന്ന് കമന്റ് ചെയ്യണേ. ഇനി നേരിട്ട് വന്ന് പർച്ചേസ് ചെയ്യുന്ന ആളുകളാണെങ്കിൽ നമ്മുടെ ഈ വാട്സപ്പ് നമ്പറിൽ തന്നെ ഒന്ന് വിളിച്ചിട്ട് വന്നാൽ മതി കേട്ടോ. പിന്നെ നമുക്ക് എപ്പോഴും വരുന്നൊരു ക്വസ്റ്റ്യൻ ആണ്, നമ്മൾ ഏതെങ്കിലും ഒരു കോമ്പോസോ ഏതെങ്കിലും പ്ലാന്റ്സിന്റെ ഒക്കെ സെയിൽ വീഡിയോസ് ഇടുന്ന സമയത്ത് നമ്മളെ വീഡിയോയിൽ കാണിക്കുന്ന സെയിം സൈസിലുള്ള പ്ലാന്റുകൾ തന്നെയായിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്നത്. നമ്മൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ എല്ലാവരും കാണണം. എന്താണെന്ന് വെച്ചാൽ വീഡിയോയിലെ പ്ലാന്റിന്റെ സൈസും റേറ്റും കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് തന്നെ പറയുന്നുണ്ട്. നമ്മൾ ഈ വാട്സപ്പിൽ ഒരുപാട് മെസ്സേജും കാര്യങ്ങളൊക്കെ വരുന്നതുകൊണ്ട് ഫോൺ ഭയങ്കര ഹാങ് ആണ്. അപ്പോൾ ഒരുപാട് ആളുകൾ നിങ്ങൾ ഈ കോമ്പോയുടെ ഫോട്ടോ ഒന്ന് ഇട്ട് തരാവോ, അല്ലെങ്കിൽ ഈ പ്ലാന്റിന്റെ ഒന്നും കൂടി കാണിക്കാവോ എന്നൊക്കെ ചോദിക്കലുണ്ട്. അപ്പം അങ്ങനെയൊക്കെ ചോദിക്കുന്ന സമയത്ത് നമുക്ക് റിപ്ലൈ ഇടൽ വൈകാറുണ്ട് കേട്ടോ. പല ആളുകൾക്ക് എനിക്ക് റിപ്ലൈ കൊടുക്കാൻ പറ്റാറില്ല. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ പ്ലാന്റ്സ് ഇരിക്കുന്നത് ഒരു സ്ഥലത്തും പാക്കിംഗ് നടക്കുന്നത് വേറെ ഒരു സ്ഥലത്തുമാണ്. ഈ പാക്കിങ്ങിന്റെ ഇടയ്ക്കാണ് നമ്മൾ ഈ വരുന്ന മെസ്സേജുകളൊക്കെ അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നിങ്ങൾ ആ കോമ്പോയിൽ കാണിക്കുന്ന ഒരു കോമ്പോയുടെ സ്ക്രീൻഷോട്ട് ഇട്ട് ഈ പ്ലാന്റ് അവൈലബിൾ ആണ് എന്ന് പറയുകയാണെങ്കിൽ നമുക്ക് വലിയ ബുദ്ധിമുട്ടില്ല. അപ്പൊ തന്നെ അതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കാവുന്നതാണ്. പക്ഷെ ചില ആളുകളൊക്കെ വന്നിട്ട് ഇതിന്റെ ഫോട്ടോസ് വേറെ എടുത്ത് കാണിക്കാവോ എന്നൊക്കെ ഒരുപാട് ചോദിക്കലുണ്ട്. അപ്പൊ നമ്മൾ ആ വീഡിയോയിൽ കാണിക്കുന്ന സെയിം പ്ലാന്റ് തന്നെ ആയിരിക്കും കേട്ടോ നിങ്ങൾക്ക് അയച്ചു തരുന്നതും. എന്തെങ്കിലും ഡിഫറൻസും കാര്യങ്ങളും ഉണ്ടെങ്കിൽ നിങ്ങളുടെ വാട്സപ്പ് നമ്പറിൽ നിങ്ങളത് ഇൻഫോം ചെയ്തതിന് ശേഷം മാത്രമായിരിക്കും കേട്ടോ പ്ലാന്റ്സ് അയക്കുന്നതും. അതുകൊണ്ട് തന്നെ പല സമയങ്ങളിൽ നമുക്കിങ്ങനെ എക്സ്ട്രാ ഫോട്ടോസും കാര്യങ്ങളും ചോദിക്കുന്നവർക്ക് ഇട്ട് കൊടുക്കാൻ പറ്റാറില്ലേ. ഇത് കഴിഞ്ഞ ദിവസം ഒരു കസ്റ്റമർ നമ്മളോട് ഒരു പ്ലാന്റിന്റെ ഫോട്ടോ ചോദിച്ചു. നമ്മളിതൊരു പാക്കിങ്ങിന്റെ ഇടയ്ക്കായിരുന്നു അവർക്ക് മെസ്സേജുകൾക്ക് റിപ്ലൈ കൊടുത്തോണ്ടിരുന്നത്. പക്ഷെ പ്ലാന്റ്സ് ഇരിക്കുന്നത് പുറത്താണ്. അവിടെ വന്ന് നമുക്കൊരു ഫോട്ടോ എടുത്തിട്ട് കൊടുക്കാനുള്ള സമയം ഇല്ലാത്തതുകൊണ്ട് എനിക്ക് ഇട്ട് കൊടുക്കാൻ പറ്റിയില്ല. പിന്നെ തിരക്കിന്റെ ഇടയ്ക്ക് നമ്മളത് വിട്ടു പോവുകയും ചെയ്തു. അപ്പോൾ അവർ കുറച്ച് കഴിഞ്ഞപ്പോൾ അവരെനിക്ക് മെസ്സേജ് ചെയ്തിരുന്നു, നിങ്ങളുടെ വലിപ്പമുള്ള പ്ലാന്റ് എനിക്ക് ആവശ്യമില്ല, എനിക്ക് വേറെ പ്ലാന്റ് കിട്ടിയെന്നും പറഞ്ഞ്. നമ്മുടെ പ്ലാന്റ്സിന് അങ്ങനെ ഭയങ്കര ഡിമാൻഡ് ഉള്ളത് കൊണ്ടൊന്നും അല്ലാട്ടോ നമ്മൾ റിപ്ലൈ ഇടാത്തത്. പ്ലാന്റ്സിന്റെ പാക്കിങ് ചെയ്യുന്നതാണെങ്കിലും വീഡിയോ എടുക്കുന്നതാണെങ്കിലും എഡിറ്റ് ചെയ്യുന്നതും ഒക്കെ ഞാൻ തന്നെയാണ്. അതിൻ്റെ കൂടെ വീട്ടിലെ കാര്യങ്ങളൊക്കെ നമുക്ക് മാനേജ് ചെയ്യണം, മക്കളുടെ പഠിത്തം ശ്രദ്ധിക്കണം, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഇങ്ങനെ എക്സ്ട്രാ വേറെ ഫോട്ടോസും നമ്മൾ വീഡിയോ കാണിക്കുന്ന പ്ലാന്റ് തന്നെ വേറെ ഫോട്ടോസൊക്കെ ചോദിക്കുമ്പോൾ ചിലപ്പോൾ എനിക്ക് ഇട്ട് തരാൻ പറ്റാതെ വരുന്നത്. അപ്പൊ നമ്മുടെ ഒരു സമയക്കുറവ് കൊണ്ടാണ്. അപ്പൊ വേറെ പ്രോബ്ലംസ് ഒന്നും ഉള്ളത് കൊണ്ടല്ല കേട്ടോ. അതുപോലെ തന്നെ നോർമലി നമ്മൾ തിങ്കൾ, ചൊവ്വ, ബുധൻ ദിവസങ്ങളിലാണ് കേരളത്തിനകത്തുള്ള എല്ലാ ഓർഡറുകളും അയക്കുന്നത്. ഔട്ട് സ്റ്റേറ്റ് എല്ലാം നോർമലി നമ്മൾ വ്യാഴം, വെള്ളി, ശനി ദിവസങ്ങളായിരിക്കും കേട്ടോ വിടുന്നതും. പ്ലാന്റ്സുകൾ പാക്ക് ചെയ്യാൻ എടുക്കുന്ന സമയത്താണ് നമ്മൾ അഡ്രസ്സ് എഴുതി നമ്മൾ സ്ലിപ്പ് ഇട്ട് തരുന്നത്. അപ്പോൾ ആ സ്ലിപ്പ് ഇട്ട് തരുന്ന വിത്തിൻ ടു ഡേയ്സ് നിങ്ങൾക്ക് പ്ലാന്റ്സ് കയ്യിൽ കിട്ടിയില്ലെങ്കിൽ നമ്മളെ ഒന്ന് ഇൻഫോം ചെയ്യണം കേട്ടോ. നമുക്ക് പ്രത്യേകിച്ച് ഇൻബോക്സിൽ വന്ന് പിന്നീട് ഞാൻ പ്ലാന്റ്സ് കിട്ടിയോന്നൊന്നും ചിലപ്പോൾ എനിക്ക് ചോദിക്കാൻ സമയം കിട്ടാറില്ല. അപ്പോൾ എല്ലാവരും പ്ലാന്റ്സ് കൈ കിട്ടുന്ന സമയത്ത് പ്ലാന്റ്സുകൾ നിങ്ങൾക്ക് കിട്ടിയെന്നുണ്ട് ഉള്ളതൊന്നും നമ്മൾ അറിയിക്കുക കൂടി ചെയ്യണം കേട്ടോ. പല ആളുകളും ചിലപ്പോൾ മെസ്സേജ് ഇടാറില്ല, എന്നാലും ഒരുപാട് ആളുകളൊക്കെ പ്ലാന്റ്സ് കിട്ടിയ ഉടനെ തന്നെ നമുക്ക് മെസ്സേജ് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും പ്ലാന്റ്സ് കിട്ടുന്ന സമയത്ത് കൂടി നമ്മളെ ഒന്ന് ഇൻഫോം ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ ഓൺലൈനിൽ നിന്നും പ്ലാന്റ്സുകൾ ബുക്ക് ചെയ്യുന്നതിന് മുമ്പ് ഇക്കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നിങ്ങൾ അഡ്രസ്സ് ഇട്ട് തരുന്ന സമയത്ത് പിൻ നമ്പർ മസ്റ്റായിട്ടും വെക്കണം. അതുപോലെ തന്നെ വിളിച്ചാൽ കിട്ടുന്ന രണ്ട് ഫോൺ നമ്പർ കൂടി വെക്കേണ്ടതുണ്ട് കേട്ടോ. അഡ്രസ്സ് പേയ്മെന്റ് ചെയ്ത് സ്ക്രീൻഷോട്ട് ഇട്ട് തരുന്ന ഒപ്പം തന്നെ ഈ അഡ്രസ്സും ഫോൺ നമ്പറും പിൻ നമ്പറും എല്ലാം കറക്റ്റായിട്ട് തന്നെ ഇട്ട് തരേണ്ടതുണ്ട്. നമ്മൾ ചിലപ്പോൾ പാക്ക് ചെയ്യുന്ന സമയത്തായിരിക്കും ഇത് ശ്രദ്ധിക്കുന്നത്. ആ സമയത്ത് ചിലപ്പോൾ നിങ്ങളെ വിളിച്ചാൽ കിട്ടണമെന്നില്ല. അപ്പോൾ അപ്പോൾ അതുകൊണ്ട് പ്ലാന്റ്സ് ബുക്ക് ചെയ്ത് പേയ്മെന്റ് ചെയ്ത് സ്ക്രീൻഷോട്ട് ചെയ്യുന്ന ഒപ്പം തന്നെ അഡ്രസ്സും ഡീറ്റെയിൽസ് ഒക്കെ കറക്റ്റ് ആയിട്ട് തന്നെ ഇട്ട് തരേണ്ടതുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾ സ്ക്രീൻഷോട്ട് അയച്ച് പ്ലാന്റ്സുകൾ വേണമെന്ന് പറയുന്ന സമയത്ത് തന്നെ പേയ്മെന്റ് കൂടി ചെയ്ത് കൺഫേം ചെയ്യേണ്ടതുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോയിൽ നിന്ന് കാണുന്ന പ്ലാന്റ്സുകൾ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുന്ന സമയത്ത് തന്നെ നമ്മൾ ഡീറ്റെയിൽസ് ഒക്കെ ഇട്ട് തരുന്നതാണ്. അപ്പോൾ തന്നെ നിങ്ങൾ പേയ്മെന്റ് കൂടി ചെയ്ത് കൺഫേം ചെയ്യേണ്ടതുണ്ട്. ഇപ്പൊ അത് അന്നേരമല്ല, നിങ്ങൾ കുറച്ച് ദിവസമൊക്കെ കഴിഞ്ഞാണ് പേയ്മെന്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇൻബോക്സിൽ വന്നൊന്ന് പ്ലാന്റ്സ് അവൈലബിൾ ആണോ എന്ന് കൺഫേം ചെയ്തതിന് ശേഷം മാത്രം വേണം കേട്ടോ പേയ്മെന്റ് ചെയ്യാനായിട്ട്. പേയ്മെന്റ് ചെയ്യുന്ന പ്ലാന്റ്സുകൾ മാത്രമായിരിക്കും നമ്മൾ കൺഫേം ചെയ്ത് മാറ്റി വെക്കുന്നത്.
അപ്പോൾ ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്യുക. എങ്കിൽ മാത്രമേ ഉള്ളൂ കേട്ടോ നമ്മൾ പുതിയ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. ഡി ടി ഡി സിയിൽ മിനിമം കൊറിയർ ചാർജ് വരുന്നത് എഴുപത് രൂപയാണ്. പിന്നെ കിലോ വെയിറ്റ് മാത്രമല്ല അവർ നോക്കുന്നത്, പാക്കിങ്ങിന്റെ വോളിയം കൂടി അവർ നോക്കലുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇപ്പോൾ സ്പീഡ് പോസ്റ്റിലും കൊറിയർ ചാർജ് അവർ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. മിനിമം ചാർജ് വരുന്നത് അമ്പത്തി ഏഴ് രൂപയാണ്. അത് നമ്മളൊരു നോർമൽ ഡി ടി ഡി സിയിൽ നമുക്ക് എഴുപത് രൂപയാവുന്ന പാക്കിങ് നമ്മൾ സ്പീഡ് പോസ്റ്റ് വഴി അയക്കുമ്പോൾ ഇപ്പോൾ നമുക്ക് തൊണ്ണൂറ് രൂപ എൺപത്തഞ്ച് രൂപയൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ കൊറിയർ ചാർജിന്റെ ഡീറ്റെയിൽസ് വരുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനെയൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks.